വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ പത്താം നാളും തുടരുകയാണ്. ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലും ചാലിയാറിലും കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നുവരുന്ന പരിശോധനകൾ ഇന്നും തുടരുകയാണ്. ആറ് സോണുകളായി തിരിഞ്ഞാണ് തിരച്ചിൽ നടക്കുന്നത്. സൂചിപ്പാറ, പോത്തുകല്ല് ഭാഗങ്ങളിലേക്ക് ചൊവ്വാഴ്ച ആരംഭിച്ച പ്രത്യേക തിരച്ചിൽ ദൗത്യം ഇന്നും നടക്കുന്നുണ്ട്. ചാലിയാർ തീരത്ത് സൺറൈസ് വാലി കേന്ദ്രീകരിച്ചാണ് പരിശോധന നടക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ ജനകീയ തിരച്ചിൽ ആരംഭിക്കുമെന്നും മന്ത്രി കെ രാജൻ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ജനകീയ തിരച്ചിലാവും നടക്കുന്നത് എന്നും ഇതിലെല്ലാവർക്കും പങ്കെടുക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ക്യാമ്പുകളിൽ കഴിയുന്ന ആർക്കെങ്കിലും തിരച്ചിലിൽ പങ്കെടുക്കണമെങ്കിൽ നേരത്തെ വിവരം അറിയിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ബന്ധപ്പെട്ട ക്യാമ്പുകളെ സമീപിച്ചാൽ വാഹന സൗകര്യം ഉൾപ്പെടെ സർക്കാർ ഒരുക്കി അപകട സ്ഥലത്തേക്ക് എത്തിക്കും. തന്റെ ബന്ധു ഇവിടെ ഉണ്ടെന്ന് ആര് പറഞ്ഞാലും അവിടെ തിരയുന്ന വിധത്തിലാണ് ജനകീയ തിരച്ചിൽ നടക്കുന്നത്. പുതിയ പരീക്ഷണമാണിത്. എല്ലാ സേനാംഗങ്ങളും തിരച്ചിലിന്റെ ഭാഗമാകുന്നുണ്ട്. വെള്ളവും ഭക്ഷണവും ആംബുലൻസും സജ്ജമാക്കും എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പരപ്പൻപാറ, സൂചിപ്പാറ ഭാഗങ്ങളിലായിരുന്നു ബുധനാഴ്ചത്തെ തിരച്ചിൽ നടന്നിരുന്നത്. കേരള പോലീസ് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിലെ വിദഗ്ധ പരിശീലനം ലഭിച്ച കമാൻഡോ ഡോഗുകളും സൈനികരുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ ഹെലികോപ്റ്ററിലാണ് വനമേഖലയിലേക്ക് സംഘം എത്തുക. വനംവകുപ്പിലെ assistant conservator Ranjith, range officer Hashif എന്നിവർ പ്രത്യേക ദൗത്യ സംഘത്തിനൊപ്പമുണ്ട്. സൈന്യത്തിന്റെ കടാവർ നായയും സംഘത്തോടൊപ്പമുണ്ട് എന്നാണ് വിവരം. പുഞ്ചിരിമട്ടം മേഖലയിൽ സൈന്യത്തിന്റെ പ്രത്യേക സർവേ സംഘത്തിന്റെ നേതൃത്വത്തിൽ മാപ്പിംഗ് നടത്തിയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പരിശോധന നടത്തിയിരുന്നത്. കടാവർ നായികളെ ഉൾപ്പെടുത്തി നടത്തിയ തിരച്ചിലിൽ എൺപത്തി ആറ് സേനാംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഇന്നും മേ റിടെക് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഇന്നും മേഖലകളിൽ തിരച്ചിൽ തുടരുകയാണ്. സൺറൈസ് വാലി കേന്ദ്രീകരിച്ചാണ് ഇന്നും തിരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം നിന്ന് മൃതദേഹം ഇവിടെ റിടെക് കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് മൃതദേഹം കണ്ടെടുത്തിരുന്നു. പ്രത്യേകം മാർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ പരിശോധനകൾ തുടരാനാണ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. സൈന്യത്തിന്റെ കടാവർ നായ്ക്കളുടെ സഹായത്തോടെ മുൻപ് തിരച്ചിൽ നടത്താത്ത സ്ഥലങ്ങളിൽ കൂടി പരിശോധനകൾ നടക്കും. ആറ് സോണുകളായി തിരഞ്ഞാണ് പരിശോധന നടത്തുന്നത്. ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, ചാലിയാർ എന്നിവിടങ്ങളിലും പതിവ് തിരച്ചിൽ തുടരും. അതേസമയം ദുരന്ത പ്രദേശത്ത് നാശനഷ്ടം സംഭവിച്ച വസ്തുക്കളുടെ കണക്കെടുപ്പും തുടങ്ങിയിട്ടുണ്ട്. ശനിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നതോടുകൂടി വയനാടിന് പ്രത്യേക സഹായം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഡൽഹിയിൽ നിന്നും പ്രത്യേക വാഹനത്തിലായിരിക്കും പ്രധാനമന്ത്രി കണ്ണൂർ വിമാനത്തിലേക്ക് എത്തുന്നത്. ശേഷം ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് എത്തുമെന്നാണ് വിവരം. ദുരന്ത മേഖലയും ക്യാമ്പുകളും അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. വയനാട്ടിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വയനാട് ഉരുൾപൊട്ടലിന് ഇരയായ മുഴുവൻ കുടുംബങ്ങളുടെയും പുനരധിവാസം സർക്കാർ സാധ്യമാക്കുമെന്നും റവന്യൂ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. വയനാട്ടിൽ നിന്നും നിലമ്പൂരിൽ നിന്നും മൂന്ന് ശരീരഭാഗങ്ങളും കണ്ടെടുത്തിരുന്നു. ഇതുവരെ നാനൂറ്റി പതിനഞ്ച് പേർ മരിച്ചെന്നാണ് അനൗദ്യോഗിക കണക്ക്. ഔദ്യോഗികമായി സ്ഥിരീകരിച്ച മരണസംഖ്യ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ശരീരഭാഗങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. തിരിച്ചറിയാത്ത നാൽപ്പത്തി ആറ് മൃതദേഹങ്ങളും നൂറ്റി എൺപത് ശരീരഭാഗങ്ങളും സംസ്കരിച്ചിട്ടുണ്ട്. നൂറ്റി മുപ്പത്തി എട്ട് പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ് കണക്ക്. ഒൻപത് ദിവസം പിന്നിടുമ്പോൾ പുനരധിവാസത്തിന് പ്രത്യേക പാക്കേജും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രത്യേക പദ്ധതിയും തീരുമാനിച്ചിട്ടുണ്ട്. ദുരന്ത മേഖലയിലെ തിരച്ചിൽ ഊർജിതമാക്കുന്നതും മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിൽ തീരുമാനമായിരുന്നു. സൈന്യം പറയുന്നതുവരെ തിരച്ചിൽ തുടരാനാണ് തീരുമാനം. സാധ്യമായിട്ടുള്ള എല്ലാ സാങ്കേതിക സഹായവും സേനയുടെ സഹായം ഉപയോഗിച്ച് മുന്നോട്ടു പോകും. ദുരിതമുണ്ടായ മേഖലകളിൽ പോലീസ് നിരീക്ഷണം കർശനമാക്കാനും.